നമസ്കാരം, Manorama Online News റീലിലേക്ക് സ്വാഗതം. അറിയാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഡൽഹി വിവേക് വിഹാറിൽ കുട്ടികളുടെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഏഴ് നവജാത ശിശുക്കൾ വെന്തു മരിച്ചു. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിനാണ് സംഭവം. ഞായറാഴ്ച പുലർച്ചെയോടെ തീയണച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് കലാശ പോരാട്ടം. രാത്രി ഏഴ് മുപ്പതിന് ചെന്നൈയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും ഏറ്റുമുട്ടും. ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരെ തിരിച്ചറിയാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തും. സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്നാണ് നിഗമനം. അപകടത്തിൽ കുട്ടികളടക്കം മുപ്പത്തിരണ്ട് പേർ മരിച്ചു. തിരുവനന്തപുരം നെയ്യാറിൽ കെ എസ് യു സംസ്ഥാന ക്യാമ്പിൽ കൂട്ടത്തല്ല്. ഇന്നലെ അർദ്ധരാത്രിയോടെ ഡി ജെ പാർട്ടിക്കിടയിലാണ് സംഘർഷമുണ്ടായത്. നേതാക്കൾക്കടക്കം പരിക്കുണ്ട്. സംഭവം അന്വേഷിക്കാൻ കെ പി സി സി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ നിയന്ത്രണം വിട്ട ട്രക്ക് ബസ്സിന് മുകളിലേക്ക് മറിഞ്ഞ് പതിനൊന്ന് മരണം, പത്തു പേർക്ക് പരിക്കേറ്റു. സീതാപൂരിൽ നിന്നും ഉത്തരാഖണ്ഡിലെ പൂർണ്ണഗിരിയിലേക്ക് തീർത്ഥാടകരുമായി പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.